നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം, നിവർത്തന പ്രക്ഷോഭം. സോ നിവർത്തന പ്രക്ഷോഭം LPUPക്ക് LPS assistant എക്സാമിന് ചോദിച്ചതാണ്. 2022-ൽ ഒരു ചോദ്യമുണ്ട്. ഓക്കെ, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ പഴശ്ശി വിപ്ലവം, തിരുവിതാംകൂർ കലാപം, നിവർത്തന പ്രക്ഷോഭം, കുറിച്യർ കലാപം എന്നൊക്കെ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ ആൻസർ അതായിരുന്നു, നിവർത്തന പ്രക്ഷോഭമായിരുന്നു. ആദ്യകാലത്തിലുണ്ടായിരുന്ന കലാപമല്ല എന്ത് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. അത് മനസ്സിൽ വയ്ക്കുക. സോ എന്തിനാണ് നിവർത്തന പ്രക്ഷോഭം നടത്തിയത്? സോ നമ്മൾ മലയാളി മെമ്മോറിയൽ നോക്കി, ഈഴവ മെമ്മോറിയൽ നോക്കി. സോ ഇവിടെ നിവർത്തന പ്രക്ഷോഭവും ഏകദേശം ആ ഒരു ഇതിൽ തന്നെ പെട്ടതാണ്. അതായത് സർക്കാർ ഉദ്യോഗങ്ങളിലും അതേപോലെ തന്നെ നിയമസഭയിലും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം, ഇതും എന്തുതന്നെയാണ്, സംവരണം വേണം എന്നു പറഞ്ഞ് കുറച്ച് സമുദായങ്ങൾ ആരംഭിച്ച പ്രക്ഷോഭമാണ്. ഏതൊക്കെ സമുദായങ്ങൾ? ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ. ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായങ്ങൾ സംവരണം, അതായത് സർക്കാർ ഉദ്യോഗങ്ങളിലും അതേപോലെ തന്നെ നിയമസഭയിലും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം വേണം എന്നാവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. ഏത് വർഷത്തിൽ നടത്തിയതാണ്? 1932-ലാണ് പ്രക്ഷോഭം നടത്തിയത്. ഓക്കെ, സോ സംവരണത്തിൽ കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ, കേരളത്തിലൊരു ചോദ്യം ചോദിക്കാം, കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ സമരമേത്? കാരണമായ പ്രക്ഷോഭമേത്? ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഒരു ചോദ്യം ഇതിൻ്റെ ഇങ്ങനെ ചോദിക്കാം അല്ലേ? ഇനി ഇതിന് നേതൃത്വം കൊടുത്ത ആളുടെ പേരെന്താണ് അറിയോ? സി കേശവൻ. സി കേശവനാണ് നേതൃത്വം നൽകിയത്. ഓക്കെ, സോ നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ചൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് ഓർത്ത് വയ്ക്കുക. എന്താ സംഘടനയുടെ പേര്? അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി. തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി. ഓക്കെ, സോ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സമിതി ഏത്? ഇത് സംയുക്ത രാഷ്ട്രീയ സമിതിയാണ്. ഇതിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്ന? ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ അല്ലേ? ഇനി ഈ നിവർത്തന പ്രക്ഷോഭം എന്ന് പേരിട്ടതാരാണ്? പേരിട്ടതാരാണ് അറിയോ? പേരിട്ടത് IC Chacko. IC Chacko ആണ് നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ അല്ലെ നിവർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള പേരിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ആരാണ്? IC Chacko ആണ്. ഇനി സി കേശവൻ്റെ കൂടെ അന്ന് കൂടെ നിന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? TM Varghese, TM Varghese, അതേപോലെ NV Joseph, NV Joseph, PK Kunju, PK Kunju, PK Kunju. ഇവരൊക്കെയാണ് സി കേശവൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ. ഓക്കെ, ഇനി ഈ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ മുഖപത്രമായി കണക്കാക്കുന്നത് എന്തിനെയാണ്? ഇതിൻ്റെ മുഖപത്രമായി കണക്കാക്കുന്നത് ഏതാണ് അറിയാമോ? കേരള കേസരി. കേരള കേസരി. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ജിഹ്വ, നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ജിഹ്വ എന്നറിയപ്പെടുന്നത്, ജിഹ്വ എന്നറിയപ്പെടുന്നത് എന്ത്, ഏത് എന്ന് വെച്ചാൽ ഏതാ ആൻസർ? കേരള കേസരി. ഏതാ ആൻസർ വരിക? കേരള കേസരി. ഓക്കെ, സോ നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമായി കണക്കാക്കുന്നത് ഏതാണ്? കേരള കേസരിയാണ്. കേരള കേസരി ആരുടേതാണ്? ബാലകൃഷ്ണ പിള്ളയുടെ പത്രമാണ്. കേരള കേസരി ആരുടേതാണ്? ബാലകൃഷ്ണ പിള്ളയുടെ പത്രമാണ് കേട്ടോ. പത്രമാണേത്? കേരള കേസരി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തിരുവിതാംകൂറിൽ PSCയുടെ രൂപീകരണത്തിന് കാരണമായ, അതൊക്കെ നമുക്ക് പറയാം. സോ PSC രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭമാണ് ഇത് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഇനി തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം 1936 ആണ്. Kerala Public Service Commission, Kerala Public Service Commission KPSC കമ്മീഷനായ വർഷം 1956 ആണ്. ഓക്കെ.